ദേവീമന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ തെക്കുംഭാഗം പനയ്ക്കറ്റോടിൽ ദേവീ ക്ഷേത്രത്തിൽ താലപ്പൊലി ഘോഷയാത്ര. അൻപൊലിപ്പറകളും നാണയപ്പറകളും സമർപ്പിച്ചാണ് പനയ്ക്കറ്റോടിൽ അമ്മയെ ഭക്തർ വരവേറ്റത്. പാവുമ്പ ദേവീപീഠത്തിൽ രണ്ട് ക്ഷേത്രത്തിലെ ദേവിമാർ ഒത്തുചേർന്ന കാഴ്ച ദർശിച്ച് ഭക്തർ സായൂജ്യരായി. ചവറ തെക്കുംഭാഗം പനയ്ക്കറ്റോടിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് മുന്നോടിയായി താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പനക്കറ്റോടിലമ്മ നാടുകാണാനിറങ്ങി. ഘോഷയാത്രയിൽ ആയിരക്കണക്കിന് ഭക്തരാണ് താലപ്പൊലിയുമായി ദേവിക്ക് അകമ്പടിയേകിയത്. ദേവീമന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ മേൽശാന്തി ഓമനക്കുട്ടൻ നമ്പൂതിരി കലമാൻ കൊമ്പിൽ കന്യാവിനെ കൊണ്ട് ഒരു വശം പിടിപ്പിച്ച് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭക്തർ വായ്ക്കുരവയിട്ട് ദേവിയെ എതിരേറ്റു. താലപ്പൊലി കടന്നുപോയ സ്ഥലങ്ങളിൽ നിലവിളക്ക് കൊളുത്തി ഭക്തർ ദേവിപ്രീതിക്കായി അൻപൊലിപ്പറകളും നാണയപ്പറകളും സമർപ്പിച്ചു. നടുവത്തുചേരിയിലുള്ള പൊന്നോടിയിൽ അഴകത്ത് കുളങ്ങരവെളി ദേവീപീഠം, വടക്കുഭാഗം പള്ളത്താഴത്ത്, ചാവടി പാവുമ്പ ദേവീപീഠം എന്നിവിടങ്ങളിലെത്തിയ ശേഷം മാലിഭാഗം കിഴക്കേക്കരയിൽ കൂടി പനവിള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം വഴി ഉദയാദിത്യപുരം ക്ഷേത്രത്തിലെത്തി വിശ്രമിച്ചു. തുടർന്ന് പനക്കറ്റോടിൽ ക്ഷേത്രത്തിലെത്തി. താലപ്പൊലി പാവുമ്പ ദേവീപീഠത്തിലെത്തിയപ്പോൾ കോയിവിള പാവുമ്പ ദേവീക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങൾ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ പാവുമ്പ ദേവീക്ഷേത്രത്തിലെ കന്യാവുമായി എഴുന്നള്ളി. പാവുമ്പ ദേവീപീഠത്തിൽ രണ്ടു ക്ഷേത്രങ്ങളിലെയും ദേവിമാർ ഒത്തുചേർന്ന കാഴ്ച കാണാൻ ഒട്ടേറെ ഭക്തരാണ് എത്തിയത്. പനക്കറ്റോടിൽ ക്ഷേത്രത്തിലെ താലപ്പൊലിക്കുള്ള കന്യാവായി തെരഞ്ഞെടുത്തത് അനശ്വര സന്തോഷിനെയും പാവുമ്പ ക്ഷേത്ര കന്യാവായി തെരഞ്ഞെടുത്തത് മഹിമ മണിക്കുട്ടനെയുമായിരുന്നു.
ശ്രീ പനക്കത്തോടിൽ ദേവീക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിൻ്റെ ആചാരത്തോട് അനുബന്ധിച്ച് തന്നെയുള്ളതാണ് കോയിവിള പാവുമ്പ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം. പനക്കറ്റോടി ദേവീക്ഷേത്രത്തിലെ പോലെ തന്നെ ഇവിടെയും അഞ്ചിനും പത്തിനും ഇടയിലുള്ള ഒരു ബാലികയെ കന്യാവായി തിരഞ്ഞെടുത്ത് കോയിവിള പാവുമ്പയിലെ നാല് കരകളിലും സഞ്ചരിച്ച് ദേവി പാവുമ്പയിലെത്തുകയും അവിടെ നിന്നും ദേവീപീഠത്തിലെത്തി ഇരു ദേവിമാരും തമ്മിൽ സം സംഗമിച്ച് ക്കുന്നത് വളരെ വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ്. എല്ലാവരും ഭക്തിയോടുകൂടി, വളരെ ഭക്തിയോടുകൂടി കാണുന്ന ഒരു മഹത്തായ നിമിഷമാണ് ദേവീ സംഗമം. ദേവീ സംഗമത്തിൽ ദേവീ സംഗമത്തിൽ രണ്ട് ദേവിമാരെയും പരസ്പരം കെട്ടിപ്പിടിച്ച് മാലയിട്ട് ചെയ്യുന്ന നിമിഷം എന്നൊക്കെ പറയുന്നത് വളരെ ഭക്തിസാന്ദ്രമായ നിമിഷമാണ്. അത് കാണാൻ വേണ്ടി ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദേവീ പീഠത്തിൽ എത്തിച്ചേരുന്നത്.
താലപ്പൊലിക്ക് president T Rajendran Pillai, secretary B Rajesh എന്നിവർ നേതൃത്വം നൽകി. News bureau, Chavara.